ഇപ്പോൾ വരുന്ന വളരെ പ്രധാനപ്പെട്ട വാർത്ത, ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ നിർണായകമായ അടുത്ത അറസ്റ്റിലേക്ക് കടക്കുന്നു. പത്മകുമാറിന്റെ ദേവസ്വം ബോർഡിൽ അംഗമായിരുന്ന കെ പി ശങ്കരദാസിനെ ആശുപത്രിയിൽ വെച്ച് അറസ്റ്റ് ചെയ്തിരിക്കുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട വിവരം പുറത്തു വരുന്നു. റോഷിപാലുണ്ട്. റോഷിപാൽ, ഹൈക്കോടതിയുടെ വിമർശനം SITക്കുണ്ടായത് ഈ കെ പി ശങ്കരദാസിന്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ടാണ്. ഇപ്പോൾ തിരുവനന്തപുരത്തെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ കിംസിൽ അദ്ദേഹം അത്യാസന്ന നിലയിൽ ചികിത്സയിലായിരുന്നു എന്നതാണ് ആദ്യം ലഭിച്ച വിവരം. അത് തന്നെയാണ് SIT പറഞ്ഞിരുന്നത്. പക്ഷേ അപ്പോഴും ഹൈക്കോടതിയുടെ രൂക്ഷ വിമർശനമുണ്ടായി. SIT എന്തുകൊണ്ടാണ് കെ പി ശങ്കരദാസിന്റെ അറസ്റ്റ് വൈകിപ്പിക്കുന്നത്? ഒരു മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥൻ ഇദ്ദേഹത്തിന്റെ മകനായതുകൊണ്ടാണോ തുടങ്ങിയ ചോദ്യങ്ങൾ വാക്കാൽ നിരീക്ഷിച്ചു ഹൈക്കോടതി. ഇപ്പോൾ കെ പി ശങ്കരദാസിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തുകയാണോ? എങ്ങനെയാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്? പക്ഷേ കസ്റ്റഡിയിലെടുക്കാൻ ഈ സാഹചര്യത്തിൽ കഴിയുമോ?
അരുൺകുമാർ, ശബരിമല സ്വർണ്ണക്കൊള്ളയിലെ നിർണായക നീക്കമാണ്. നേരത്തെ തന്നെ ഹൈക്കോടതി സുപ്രധാനമായ അന്വേഷണ സംഘത്തെ സംശയമുനയിലാക്കുന്ന ഒരു ചോദ്യം ഉയർത്തിയതാണ് ശങ്കർദാസിന്റെ അറസ്റ്റ് വൈകുന്ന സാഹചര്യത്തിൽ. അതുകൊണ്ട് തന്നെയാണ് ശങ്കർദാസിനെ അറസ്റ്റ് ചെയ്യുന്നത്. അറസ്റ്റ് ഒരു സാങ്കേതിക നടപടി മാത്രമായിരിക്കും. കാരണം ശങ്കർദാസ് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ കാരണമാണ് കിംസിൽ ചികിത്സയിൽ കഴിയുന്നത്. ഒരു തരത്തിലും ശങ്കർദാസിനെ ചോദ്യം ചെയ്യാനോ അങ്ങനെ മൊഴി രേഖപ്പെടുത്താനോ കഴിയുന്ന സാഹചര്യമല്ല. ഇപ്പോൾ തന്നെ ആശുപത്രിയിൽ നിന്നും മറ്റൊരിടത്തേക്ക് നീക്കാൻ പോലും പറ്റാത്ത സാഹചര്യമാണ്. അതുകൊണ്ട് അറസ്റ്റ് രേഖപ്പെടുത്തി അതേ ആശുപത്രിയിൽ തന്നെ ശങ്കർദാസ് ചികിത്സയിൽ തുടരും. ഈ അറസ്റ്റ് സംബന്ധിച്ച വിവരം കോടതിയെ അന്വേഷണ സംഘം ധരിപ്പിക്കും എന്നാണ് അറിയാൻ കഴിയുന്നത്. കാരണം ആരോഗ്യ പ്രശ്നമുള്ളയാളെ അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കാനോ അല്ലെങ്കിൽ അത് കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യാനോ പറ്റുന്ന ഒരു സാഹചര്യമല്ല. ഒരുപക്ഷെ അത് വീഡിയോ കോൺഫറൻസിലൂടെ അത് മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കുന്ന രീതിയിലോ ആ തരത്തിലുള്ള നടപടികളിലേക്കായിരിക്കും അന്വേഷണ സംഘം പോവുക. ഏതായാലും ശങ്കർദാസിനെ കൂടി അറസ്റ്റ് ചെയ്തു.
റോഷി, അങ്ങനെയാണെങ്കിൽ ഈ അറസ്റ്റോടുകൂടി പത്മകുമാറിന്റെ അധ്യക്ഷതയിലുണ്ടായിരുന്ന ദേവസ്വം ബോർഡിലെ മുഴുവൻ അംഗങ്ങളും അറസ്റ്റിലായിരിക്കുന്നു. ഒരു ദേവസ്വം ബോർഡ് അപ്പാടെ അറസ്റ്റിലായിരിക്കുന്നു. വിജയകുമാർ, കെ പി ശങ്കരദാസ്, ഒപ്പം പത്മകുമാർ.
അരുൺകുമാർ, അങ്ങനെയാണ് ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ പത്മകുമാർ അധ്യക്ഷനായ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ ആ മുഴുവൻ ഭരണസമിതിയുടെ 3 പേർ, അത് പത്മകുമാറിൽ തുടങ്ങി ശങ്കർദാസ് ഉൾപ്പെടെയുള്ള ആ 3 പേരും ഇപ്പോൾ അവരുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. പത്മകുമാറും ഒപ്പം ഇതിൽ ശങ്കർദാസ് ഒഴികെ മറ്റു രണ്ടുപേരും ഇപ്പോഴും ജയിലിൽ കഴിയുകയാണ്. നേരെ മറിച്ച് ശങ്കർദാസ് ജയിലിൽ പോകാത്തതിന്റെ കാരണം ഗുരുതരാവസ്ഥയിലാണ്. ചിത്രങ്ങളൊക്കെ പുറത്തു വന്നതാണ്. ശങ്കർദാസിന്റെ ആരോഗ്യ സ്ഥിതി അതീവ ഗുരുതരം എന്ന് തന്നെയാണ് കോടതിയെ അന്വേഷണ സംഘം അറിയിച്ചത്. ഏതായാലും ഇതൊരു സാങ്കേതികപരമായ നടപടിക്കപ്പുറത്തേക്ക് അന്വേഷണ സംഘത്തിന് ശങ്കർദാസിനെ ചോദ്യം ചെയ്യാൻ പറ്റില്ല. ഈ കേസിന് സഹായകരമായ എന്തെങ്കിലും തരത്തിലുള്ള വിവരങ്ങൾ ശേഖരിക്കാനോ കഴിയില്ല. ഏതായാലും അന്വേഷണ സംഘത്തിന് പ്രതിരോധത്തിലാകുന്ന ചോദ്യം ഉയർത്തുമ്പോൾ സ്വാഭാവിക നടപടി എന്ന നിലയിൽ അറസ്റ്റ് രേഖപ്പെടുത്തുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഏതായാലും കോടതിയെ ഇക്കാര്യം ഉടൻ തന്നെ ധരിപ്പിക്കും അന്വേഷണ സംഘം എന്നാണ് അറിയുന്നത്.
ഈ നമ്മളുടെ അന്വേഷണത്തിലും ഇപ്പോൾ കെ പി ശങ്കരദാസിന് പ്രതികരിക്കാൻ കഴിയാത്ത അത്ര അനാരോഗ്യമുണ്ട് അല്ലേ?
അരുൺകുമാർ, നമുക്ക് അന്വേഷിച്ചപ്പോൾ അങ്ങനെ തന്നെയാണ് ആശുപത്രി അധികൃതരിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്. അബോധാവസ്ഥയിലാണ് പലപ്പോഴും ശങ്കരദാസ്. അതുകൊണ്ട് തന്നെ ശങ്കരദാസിനെ ചോദ്യം ചെയ്യാൻ പറ്റില്ല. അത് ഒന്ന് പ്രായാധിക്യമുണ്ട്, ആരോഗ്യം.
ഇപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു വിവരം കൂടി വരുന്നുണ്ട്. വിജിലൻസ് കോടതി ജഡ്ജി ആശുപത്രിയിൽ നേരിട്ടെത്തിയായിരിക്കും അടുത്ത നടപടി തുടരുക, അതായത് റിമാൻഡ് ചെയ്യുക എന്നുള്ളത്. ജാമ്യത്തിന് വേണ്ടി ശ്രമിക്കുമായിരിക്കും, പക്ഷേ ജാമ്യം ഈ ഘട്ടത്തിൽ കൊടുക്കാൻ സാധ്യതയില്ല. ആശുപത്രിയിൽ തന്നെ തുടരും, പക്ഷേ റിമാൻഡിലായിരിക്കും എന്ന് മാത്രം, അല്ലേ?
അരുൺകുമാർ, അങ്ങനെയാണ്. ആശുപത്രിയിൽ എത്തി പോലീസ് അറസ്റ്റ് രേഖപ്പെടുത്തി. ഇനി ഈ കാര്യം വിജിലൻസ് കോടതി അറിയിച്ചു എന്ന പ്രധാനപ്പെട്ട വിവരമാണ്. കൊല്ലത്തെ വിജിലൻസ് കോടതി അറിയിച്ചു. ഇനി കോടതി ജഡ്ജ് ആശുപത്രിയിൽ നേരിട്ടെത്തി റിമാൻഡ് ചെയ്യും. ആ തരത്തിലാണ് നടപടിക്രമങ്ങൾ മുന്നോട്ട് പോകുന്നത്. വിജിലൻസ് കോടതി ജഡ്ജി ആശുപത്രിയിൽ നേരിട്ടെത്തും എന്നാണ് ഏറ്റവും പുതിയ വിവരം. അങ്ങനെയെങ്കിൽ ഏറെ വൈകാതെ തന്നെ ആ നടപടികളിലേക്ക് പോകും. സ്വാഭാവികമായിട്ടും അവിടെ തന്നെ ചികിത്സയിൽ തുടരാനാണ് സാധ്യത. പിന്നീട് ഏതെങ്കിലും തരത്തിൽ മെഡിക്കൽ കോളേജിലെ സെല്ലിലേക്ക് മാറ്റുന്ന കാര്യം അതൊക്കെ പിന്നീടായിരിക്കും. ഏതായാലും നിലവിലെ സാഹചര്യത്തിൽ ആശുപത്രിയിൽ നിന്ന് മാറ്റാൻ കഴിയുന്ന അതല്ല ശങ്കരദാസിനെ എന്നാണ് അറിയാൻ കഴിയുന്നത്. ആ തരത്തിൽ ഗുരുതരാവസ്ഥയിലാണ് ശങ്കരദാസ് ഉള്ളത്. അതുകൊണ്ട് നേരിട്ട് വിജിലൻസ് ജഡ്ജ് എത്തി റിമാൻഡ് ചെയ്യുമ്പോൾ ഒരുപക്ഷെ ഡോക്ടർമാർ, ശങ്കരദാസിനെ ചികിത്സിക്കുന്ന ഡോക്ടർമാരുമായി സംസാരിക്കാനുള്ള സാധ്യതയുണ്ട്. പിന്നീട് ഒരുപക്ഷെ അവിടെ തന്നെ ചികിത്സയിൽ തുടരുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകാൻ സാധ്യതയുണ്ട്. ഏതായാലും അതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകണം. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ ഭരണസമിതി ഒന്നാകെ അറസ്റ്റിലാകുന്നു. ഏതായാലും ഈ ശബരിമല സ്വർണ്ണക്കൊള്ളയിലെ അറസ്റ്റ്, ആ ഭരണസമിതി ഇതിലെ മുഴുവൻ ആളുകളും അറസ്റ്റിലാകുന്നതോടെ ആ കേസ് ഏതാണ്ട് അറസ്റ്റുകൾ പൂർത്തിയാവുകയാണെന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഏതായാലും വിജിലൻസ് കോടതി ജഡ്ജി എപ്പോൾ വരുമെന്നത് ഒരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. അതിനുശേഷം കോടതി എടുക്കുന്ന തീരുമാനമായിരിക്കും. നിലവിലേതായാലും ആ സ്വകാര്യ ആശുപത്രിയിൽ തന്നെ ചികിത്സയിൽ തുടരും. മെഡിക്കൽ കോളേജിലേക്ക് മാറ്റാൻ സാധ്യതയില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്.
ഓക്കെ. പത്മകുമാർ പ്രസിഡന്റായിരുന്ന ഭരണസമിതിയിലെ AITUCയുടെ പ്രതിനിധിയായിരുന്നു KP Sankaradas. CPI പ്രതിനിധിയാണ് ശങ്കരദാസ്. വിജയകുമാറും ഒപ്പം പത്മകുമാറും CPM പ്രതിനിധികളാകുമ്പോൾ KP Sankaradas CPIയുടെ പ്രതിനിധിയായിരുന്നു. അന്ന് സ്വർണ്ണക്കൊള്ള നടക്കുന്ന സമയത്തെ ദേവസ്വം ബോർഡിലുണ്ടായിരുന്ന ദേവസ്വം ബോർഡ് അധ്യക്ഷനടക്കം 3 അംഗങ്ങളും ഇപ്പോൾ അറസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. മൂന്നാമത്തെ ആളായിരുന്നു KP Sankaradas. അനാരോഗ്യം മൂലം ആശുപത്രിയിലായിരുന്നു, ICUവിലായിരുന്നു എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ അദ്ദേഹത്തിന് ബോധമില്ല. ICUവിൽ കിടക്കുന്ന KP ശങ്കരദാസിന്റെ ചിത്രമാണ് പ്രേക്ഷകർ കാണുന്നത്. ഈ ഘട്ടത്തിൽ ചോദ്യം ചെയ്യൽ സാധ്യമല്ല, കോടതിയിൽ എത്തിക്കുക സാധ്യമല്ല. അതുകൊണ്ട് തന്നെ വിജിലൻസ് കോടതിയെ അറസ്റ്റ് വിവരം ധരിപ്പിച്ചിരിക്കുന്നു. വിജിലൻസ് കോടതി ജഡ്ജി കിംസ് ആശുപത്രിയിലെത്തി നേരിട്ടായിരിക്കും റിമാൻഡ് നടപടികളിലേക്ക് കടക്കുക. അങ്ങനെയാണെങ്കിൽ കിംസിൽ തന്നെ ഒരുപക്ഷെ തുടരാനായിരിക്കും സാധ്യതയുള്ളത്. അതിനുശേഷമായിരിക്കും കൂടുതൽ വിവരങ്ങൾ ലഭിക്കുക. ഇതാണ് ഇപ്പോൾ ശങ്കരദാസിന്റെ ദൃശ്യങ്ങളാണ്. കിംസ് ഹോസ്പിറ്റലിലുള്ള ചിത്രങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. പൂർണ്ണമായും അബോധാവസ്ഥയിലാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി KP Sankaradas അബോധാവസ്ഥയിലായിരുന്നു. അങ്ങനെ പത്മകുമാറിന്റെ അധ്യക്ഷതയിലുള്ള 3 അംഗങ്ങളും, ദേവസ്വം ബോർഡിലെ 3 അംഗങ്ങളും ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നു. സാങ്കേതികമായിട്ടുള്ളൊരു അറസ്റ്റ് എന്ന് വേണമെങ്കിൽ പറയാം. കോടതിയുടെ രൂക്ഷ വിമർശനത്തിന് ശേഷമാണ് SITയുടെ ഈ നിർണായകമായ നീക്കം.